ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ, അടിക്കുന്നുണ്ട്. ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതെങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
ആണോ?
എല്ലാവർക്കും അറിയാവോ? അപ്പൊ
മാജിക് മൊമെന്റ് ആണോ?
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കഴിക്കില്ല.
ഉം, ഉം, ഉം.
ഇത് വല്ലപ്പോഴും കേട്ടോ.
അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
എടി, നിനക്ക് അടക്കമായില്ലേടി? നിനക്ക് നീ വീണ്ടും എനിക്കിട്ട് ഉണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞ.
കൊല്ലം സുധി എന്ന കലാകാരനെ മലയാളികൾക്ക് അത്ര വേഗമൊന്നും മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ വിയോഗം നമ്മളെയെല്ലാം സങ്കടത്തിലാഴ്ത്തിയ ഒന്ന് തന്നെയായിരുന്നു. ആ സമയത്ത് സുധിയുടെ കുടുംബത്തിന് നേരെ നീണ്ട ആ ഒരു സഹായഹസ്തങ്ങൾ ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ തന്നെ അത് അപൂർവമാണ്. എന്നാൽ ഇന്ന് ഒരു വർഷം ഇപ്പുറം പിന്നിടുമ്പോൾ സുധിയുടെ ഭാര്യ രേണു സുധി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിചാരണ നേരിടുകയാണ്. സ്നേഹിച്ചിരുന്നവർ തന്നെ എന്തിന് രേണുവിനെ തള്ളിപ്പറയുന്നു? സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രധാന ആരോപണങ്ങളും അതിന്റെ വസ്തുതകളും നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ആദ്യകാലങ്ങളിലെ വാടക വീട്ടിലെ കഷ്ടപ്പെട്ടിരുന്ന രണ്ട് മക്കളെ വളർത്താൻ ബുദ്ധിമുട്ടുന്ന ഒരു സാധാരണക്കാരിയായ വീട്ടമ്മയായിരുന്നു നമുക്ക് രേണു. അതുകൊണ്ട് തന്നെ ജാതി മത ഭേദമന്യേ എല്ലാവരും ആ കുടുംബത്തെ സഹായിച്ചു. എന്നാൽ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്ക് ശേഷം രേണുവിന്റെ ഇമേജ് പാടെ മാറി. തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന, ഒന്നിനെയും പേടിക്കാതെ രേണുവിനെയാണ് നമ്മൾ അവിടെ കണ്ടത്. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അവർ പങ്കുവയ്ക്കുന്ന വീഡിയോകളും ലൈവുകളും പലപ്പോഴും വിവാദമായി. ഏറ്റവും ഒടുവിൽ ഷഫീന ബീബി എന്ന യൂട്യൂബറുമായിട്ടുള്ള തർക്കത്തിൽ രേണു ഉപയോഗിച്ച ഭാഷ പലരെയും ഞെട്ടിച്ചു.
എടി, നിനക്ക് അടക്കമായില്ലേടി? നിനക്ക് നീ വീണ്ടും എനിക്കിട്ട് ഉണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞാണ്. എടി, എന്റെ അപ്പൻ നമ്പൂതിരിയാണെന്നോ ഉയർന്ന കുലജാതനാണെന്നോ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. നിനക്ക് നാണമുണ്ടോടി? തേയിലക്കാട്ടിലെ പ്രത്യേക വർഗ്ഗമാണ് എന്റെ അപ്പൻ, പ്രത്യേക ജാതിയാണ്. എടി, ഈ 2025-26 കാലഘട്ടത്തിൽ നിനക്ക് നാണമുണ്ടോടി ജാതി പറയാൻ വേണ്ടിട്ട്? കള്ളി ബീവി, നിനക്ക് കുറെ പേര് നിന്നെ സഹായിക്കാനും നിന്നെ സപ്പോർട്ടിനും കാണും. പക്ഷേ ഇല്ലേ, രേണുസുതിക്ക് ആരും വേണ്ടടി, ഒറ്റയ്ക്ക് നിന്ന് രേണുസുധി ഇവിടെ വരെ വന്നത്. പിന്നെ നിനക്കിട്ടുള്ള മറുപടി നീ എന്നെ പറഞ്ഞാൽ ഞാൻ നിനക്കിട്ട് തന്നു. എന്റെ അപ്പൻ കഷ്ടപ്പെട്ട് എന്നെ കൂലിപ്പണി ചെയ്ത് വളർത്തിയതാടി എന്റെ അപ്പൻ. ആ എന്റെ അപ്പനെ പറഞ്ഞാൽ നിന്നെ ഞാൻ ഇനിയും പറയും. പിന്നെ എന്റെ വീട്ടുകാരെ അവരെ തൊട്ടുള്ള നിന്റെ കളി നിർത്തിക്കോ. നിനക്ക് നാണം ഉണ്ടോടി? നാണം കെട്ടവളെ, നിർത്തടി നിന്റെ എനിക്കെതിരെയുള്ള വ്ളോഗ്, നാണം കെട്ടവളെ.
മാതാപിതാക്കളെ പറഞ്ഞാൽ ആരും പ്രതികരിക്കും, അത് സ്വാഭാവികമാണ്. എന്നാൽ ആ പ്രതികരണം എത്രത്തോളം മാന്യമായിരിക്കണം എന്നതിലാണ് ഈ ഒരു തർക്കം നിലനിൽക്കുന്നത്. ഇപ്പോൾ മറ്റൊരു വിവാദവും കൂടി രേണുവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. മദ്യപാനത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിൽ. കഴിഞ്ഞ ക്രിസ്മസ് സമയത്ത് നൽകിയ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് മുന്നിൽ തന്റെ ഫേവറേറ്റ് മദ്യം ഏതാണ് രേണു പരസ്യമായിട്ട് പറഞ്ഞു.
ഇവിടെ രണ്ട് പക്ഷമുണ്ട്. ഒന്ന്, എന്റെ ജീവിതം എന്റെ ഇഷ്ടം എന്നുള്ള നിലപാട്. ആധുനിക സമൂഹത്തിൽ മദ്യപാനം എന്ന് പറയുന്നത് ഒരു വ്യക്തിപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. എന്നാൽ രണ്ടാമത്തെ ഒരു പക്ഷം എന്ന് പറയുന്നത് രേണുവിന് മദ്യം തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ അതൊരു പൊതുമധ്യത്തിൽ നിൽക്കുന്ന വ്യക്തി, പ്രത്യേകിച്ചും ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തമുള്ള ആള്, ഇത്തരം കാര്യങ്ങൾ ആഘോഷപൂർവ്വം വിളിച്ചു പറയേണ്ടതുണ്ടോ എന്നാണ് വിമർശകർ ചോദിക്കുന്നത്. എന്തായാലും മദ്യപാനവുമായി ബന്ധപ്പെട്ട ഈ ഒരു വിവാദം ഇപ്പൊ കത്തിക്കയറുകയാണ്. ഇതിലെ ഏറ്റവും വിവാദമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദമായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാലേ, നന്ദികേടെന്നുള്ള ആരോപണം. ഇതാണ് ഈ വിവാദങ്ങളുടെ ഏറ്റവും ഗൗരവകരമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. ഒരു വീട് വെക്കാൻ ഭൂമി ദാനം ചെയ്ത ബിഷപ്പ് നോബൽ ഫിലിപ്പിനെതിരെ രേണു നടത്തിയ പരാമർശങ്ങൾ അതിര് കടന്നുപോയി.
അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു. ദാനം ആർക്കോ കൊടുത്തപ്പോ ഞാൻ പറഞ്ഞ് അച്ഛൻ ദാനം കൊടുക്കുന്നത് നല്ല പുണ്യ പ്രവൃത്തിയാണ്, അത് ആ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹം കിട്ടും.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്? ആര് കൊടുത്തത്? അച്ഛനോ? ഓ,
പക്ഷെ കൊടുത്തതോ കൊടുത്തു, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ അച്ഛോ.
ഞാൻ ഇതൊക്കെ അറിഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും.
അച്ഛൻ്റെ അടുത്ത് സ്നേഹം ഉള്ളതുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞ് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മൾ ദാനം ചെയ്ത് അത് സോഷ്യൽ മീഡിയ വൈറലുമായി, പിന്നെ അതിന്റെ പുറമേ നടന്ന് ഇതാക്കരുത്. അതണക്ക് ഈ വരുന്ന ഈ യൂട്യൂബിൽ ഇടുന്നവരുടെയൊക്കെ വ്ലോഗിന് താഴെ വന്ന് കമന്റ് ഇട്ട് ആ വില കളയരുത്. പിന്നെ വേറെ ഒരാളുണ്ട്, അവരുടെ മോനെ ആരാണ്ടേ പറഞ്ഞപ്പോ പൂക്കല എടുത്തോണ്ട് തുള്ളി മറിഞ്ഞ് അവർക്കെതിരെ വീഡിയോ ഇട്ട വ്യക്തി എന്റെ മോന്റെ ഫോട്ടോ, അത് പ്രായപൂർത്തിയാകാത്ത ഒരു 16 വയസ്സുള്ള എന്റെ കുഞ്ഞിന്റെ ഫേസിൽ റൗണ്ട് വരച്ച് അങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന് എതിർ വീഡിയോ ഞാൻ ചെയ്തതിന് അതിന് അവർ വന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആ വ്യക്തി. അപ്പൊ ഇവരുടെ വ്യക്തിത്വം എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഇപ്പൊ ഏറ്റവും വലിയ വിഷയം എന്താണെന്നറിയാവോ? രേണുവിനെതിരായും എനിക്കെതിരായും ആര് വീഡിയോ ഇടുന്നു ആ വീഡിയോയുടെ ആദ്യത്തെ കമന്റ് ആരുടെന്നറിയാവോ?
ഓ ജീസസ്.
ആണ് ആണ്.
അതല്ല ജീസസ് അല്ല, അച്ഛൻ.
ഞാൻ അന്നേരം കയറി ചോദിച്ചു, അച്ഛോ അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ? ഈ രേണുവിന്റെ മോശം പറയാ എന്നെ മോശം പറയാൻ ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ് ആരാണ് ഇടുന്നത്?
അച്ഛനെ ഞാൻ കാണുന്നു. ഞാൻ അവിടെ വന്ന് ഞാൻ പരിസരത്ത് കാണത്തില്ലല്ലോ അച്ഛനെ.
അല്ല, വേറെ കാര്യം, അത് ന്യായത്തിന്റെ കൂടെ നിന്നല്ല ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്തിട്ടേനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ആ എന്നെ
അപ്പൊ അതെന്ത് ന്യായമാണുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ മുന്നോട്ട് നീങ്ങിക്കോളാനാണ് അവളടുത്ത് പറയുന്നു. ഞാൻ അപ്പൊ ആ ഒന്നും ചെയ്യല്ലേ പാപ്പോട്ടെ അതിനകത്ത് അല്ല
അച്ഛൻ കൊള്ളാലോ. അച്ഛനെ ഞാൻ ഇന്ന് വീട്ടിൽ, നാളെ വീട്ടിൽ ചെന്ന് ചെല്ലട്ടെ അച്ഛനെ. ഒന്ന് കാണാൻ. അല്ല അല്ല, കാണുമല്ലേ നമ്മുടെ മുറ്റത്ത് നിന്ന് അച്ഛന്റെ വീട് അപ്പുറത്താ. ഞങ്ങൾ ഇങ്ങനെ കാണും, അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും.
നിങ്ങൾക്കറിയാമല്ലോ.
അല്ലേ അച്ഛാ?
എന്നിട്ട് പറയുന്നത് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞങ്ങളൊക്കെ പുറകിലുണ്ടെന്ന്. ലക്ഷം ലക്ഷം പിന്നാലെന്ന് അച്ഛൻ പറയും. അവിടെ തിരിഞ്ഞു നോക്കുമ്പോ ആരെയാണ്?
എന്തായാലും അച്ഛൻ വീട്ടിൽ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക എന്ന തരത്തിലുള്ള ഈ സംസാരം സോഷ്യൽ മീഡിയയ്ക്ക് ഒട്ടും ദഹിച്ചിട്ടില്ല. നമ്മളൊന്ന് ആലോചിക്കണം, ആർക്കും ആരെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ നമ്മൾ ഒന്നുമില്ലാതിരുന്ന കാലത്ത് ഒരു തണലായി നിന്നവരെ പിന്നീട് പരസ്യമായിട്ട് അധിക്ഷേപിക്കുന്ന വലിയൊരു തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഈ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇങ്ങനെ പറയാൻ എങ്ങനെ തോന്നുന്നു എന്നാണ് ഭൂരിഭാഗം ആളുകളും ചോദിക്കുന്നത്. ഇത് രേണുവിനെ പിന്തുണച്ചിരിക്കുന്നവരെ പോലും ഇപ്പോൾ എതിരാക്കിയിരിക്കുകയാണ്. അത് മൊത്തം കമന്റ് ബോക്സിലൂടെയാണ് അവരുടെ പൊതുവികാരവും പുറത്തു വരുന്നത്. രേണുവിന്റെ മൂത്ത മകനായ കിച്ചുവിന്റെ ചാനലിൽ വരുന്ന കമന്റുകളും ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും.
ജനം രേണുവിനെയല്ല, സുധിയുടെ മക്കളെയും സുധി എന്ന കലാകാരനെയുമാണ് സ്നേഹിക്കുന്നത്. കിച്ചുവിനോട് ആളുകൾ പറയുന്നതും അമ്മയെ ഒന്ന് പറഞ്ഞു തിരുത്തൂ എന്നാണ്. വിമർശിക്കുന്നവരെല്ലാം ശത്രുക്കളാണെന്ന് കരുതുന്നതാണ് രേണുവിന് പറ്റുന്ന പ്രധാന തെറ്റ്. സ്നേഹിച്ചവർ നൽകുന്ന ഉപദേശങ്ങളെ സൈബർ അറ്റാക്കായി മാത്രം കാണുന്നത് അവർക്ക് കൂടുതൽ തിരിച്ചടിയുമാകും. ഇവിടെ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് പോസിറ്റീവായിട്ട് ഒരുപാട് വശങ്ങളുണ്ട്. ഭർത്താവിന്റെ തണലില്ലാതെ സ്വന്തം കാലിൽ നിൽക്കാൻ അവർ ശ്രമിക്കുന്നു, അതുപോലെ കുട്ടികളെ നോക്കുന്നു. ഇതൊക്കെ അഭിനന്ദനാർഹമാണ്. എന്നാൽ ചില കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുമ്പോൾ മാന്യത കൈവിടരുത്. പിന്നെ തന്നെ സഹായിച്ചവരെ ഓർക്കുക. അവർക്കെതിരെ പറയേണ്ടി വന്നാൽ പോലും അത് മാന്യമായിട്ടുള്ള രീതിയിലാകാം. പിന്നെ സുധിയുടെ മക്കളുടെ ഭാവിയെ കരുതി ഇത്തരം മോശം വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. രേണുവിന് ഇനിയും ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ, പക്ഷെ അത് ജനങ്ങളുടെ സ്നേഹത്തോടു കൂടി ആയിരിക്കണമെന്ന് മാത്രം, അല്ലാതെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടാകരുത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രേണു സുധി എന്ന വ്യക്തി തന്റെ ജീവിതം തന്റെ ഇഷ്ടത്തിന് നയിക്കുന്നതിൽ ആർക്കും എതിർപ്പുണ്ടാകേണ്ട കാര്യമില്ല. അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഒരു പൊതുസമൂഹം നമ്മളെ നെഞ്ചേറ്റിയത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് എന്നത് മറന്നു പോകരുത്. സഹായിച്ചവരെ പരസ്യമായിട്ട് തള്ളിപ്പറയുന്നതും വിമർശിക്കുന്നവരോട് തരം താഴ്ന്ന ഭാഷയിൽ സംസാരിക്കുന്നതും അവർ ഇതുവരെ നേടിയെടുത്ത സ്നേഹവും ബഹുമാനവും ഇല്ലാതാക്കാനേ സഹായിക്കും. കൊല്ലം സുധി എന്ന കലാകാരനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇന്നും പലരും ഈ ഒരു കുടുംബത്തെ പിന്തുണയ്ക്കുന്നത്. ആ സ്നേഹത്തെ മാനിച്ചുകൊണ്ട് വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് തന്റെ കരിയറിലും മക്കളുടെ ഭാവിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് രേണു ഇപ്പോൾ ചെയ്യേണ്ടത്. തെറ്റുകൾ ആർക്കും സംഭവിക്കാം, അത് തിരുത്തി മുന്നോട്ട് പോകുന്നതിലാണ് ഒരാളുടെ വിജയം എന്ന് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് ഇത്രയുമാണ്. ഇനി എനിക്ക് അറിയേണ്ടത് നിങ്ങളുടെ അഭിപ്രായമാണ്. രേണു സുധിക്കെതിരെ നടക്കുന്നത് വ്യക്തിഹത്യയാണോ അതോ അവർ തിരുത്തേണ്ട കാര്യങ്ങളാണോ സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നത്? നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കും സോഷ്യൽ മീഡിയ അപ്ഡേഷനുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. മറ്റൊരു പ്രധാന വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.